പുറക്കാട് പഞ്ചായത്ത് അപ്പാത്തിക്കരി പാടശേഖരത്ത് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തില്ല. നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ട്.
അതല്ല വീട്ടിൽ മറിഞ്ഞു കിടക്കുന്നത്. എന്തെല്ലാം നാശനഷ്ടങ്ങൾ വന്ന്. വീട്ടിൽ നിന്ന് പുറത്തോട്ട് പിള്ളേർക്ക് ഇറങ്ങാൻ നിവർത്തിയില്ല. കതക് അടച്ചിട്ടുണ്ടാ കുഞ്ഞുങ്ങളെ വെച്ചോണ്ടിരിക്കുന്നത്, പൊടി കുഞ്ഞുങ്ങളെ.
എന്തുകൊണ്ട് ഇത്രയും വെള്ളപ്പൊക്കം വരുന്നത്?
ഇവര് നേരത്തെ വെള്ളം പറ്റിക്കാത്തതുകൊണ്ട്.
പാടത്ത് വെള്ളം കയറ്റുന്നതാണ്. വരമ്പ് വരമ്പ് മൂടത്തക്ക രീതി വെള്ളം കയറ്റുമെന്ന് പറഞ്ഞാണ് കയറ്റുന്നത്.
ആ, പറഞ്ഞു.
പക്ഷെ അവര് വെള്ള തൂമ്പ് തുറന്ന് വെച്ചാൽ അടയ്ക്കത്തില്ല. അതാണ് ഈ വെള്ളം കയറി ഇത് മൊത്തം നശിക്കും. ഞങ്ങൾക്ക് മൃഗങ്ങളൊക്കെ ഉള്ളത്, അതുങ്ങളെ വെളിയിൽ പോലും ഇറക്കാൻ മേലാത്ത അവസ്ഥയായിട്ടിരിക്കുക. ഞങ്ങൾ എന്ത് ചെയ്യണം ഈ വെള്ളത്തിൽ? അതിനകത്തെല്ലാം വെള്ളമായി.
ഞങ്ങൾ എല്ലാ വീട്ടിൽ കിടന്നതേ.
സാധനം പിടിപ്പിച്ച സകല സാധനങ്ങളും നശിച്ചു പോയി.
പുറക്കാട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് അപ്പോത്തിക്കരി. കഴിഞ്ഞ ഏതാനും ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ പാടശേഖരമാകെ വെള്ളത്തിലായി. മുൻകാലങ്ങളിൽ പാടശേഖരത്ത് വെള്ളം കയറുമ്പോൾ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിക്കുന്നതോടെ സമീപത്തെ വെള്ളക്കെട്ട് ഒഴിവാകുമായിരുന്നു. എന്നാൽ ഇത്തവണ വെള്ളം പമ്പ് ചെയ്ത് കളയാത്തതിനാൽ ഇതിന് സമീപത്തെ നിരവധി കുടുംബങ്ങളാണ് വെള്ളക്കെട്ടിലായത്. പാടശേഖര സമിതിയുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പമ്പിംഗ് നേരത്തെ നടത്തി പ്രദേശത്തെ ദുരിതമൊഴിവാക്കാൻ പഞ്ചായത്ത് യോഗം ചേർന്ന് പാടശേഖര സമിതി ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് AS Sudarsanan പറഞ്ഞു. താഴ്ന്ന പ്രദേശത്തെ നിരവധി വീടുകളാണ് വെള്ളക്കെട്ടിന്റെ ദുരിതത്തിലായത്. വളർത്തുമൃഗങ്ങൾ പോലും പുറത്തിറക്കാൻ കഴിയാതെ ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികൾ.
ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതമുള്ളൊരു പഞ്ചായത്ത് പ്രദേശമാണ്. കടൽക്ഷോഭം മൂലം വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രകൃതിയാലുണ്ടാകുന്ന മഴ, അതിനോടൊപ്പം തന്നെ കുട്ടനാട്ടിൽ നിന്ന് വരുന്ന അധിക ജലമടക്കം എല്ലാ വർഷവും പുറക്കാട് പഞ്ചായത്ത് വലിയ ദുരിത പ്രദേശമായി മാറി. ഇപ്പോൾ പുതുതായി ഞങ്ങൾക്കൊരു ദുരിതം കൂടി ഉണ്ടായിട്ടുണ്ട്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഓട, ആ ഓടയിൽ ഇട്ടിട്ടുള്ള ഗ്യാപ്പിലൂടെ വലിയ നദികളിൽ നിന്നും കുത്തൊഴുക്കിൽ വന്ന് ചാടുന്നത് പോലെയാണ് വെള്ളം ഒഴുകി വന്ന് ഈ വാർഡുകളൊക്കെ തന്നെ മുക്കിക്കളയുന്നത്. ഇപ്പോൾ പുറക്കാട് പഞ്ചായത്തിൻ്റെ 4-ാം വാർഡ്, ഇവിടെ ഒരു കോളനി പ്രദേശമുണ്ട്. ആ ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ മഴ മൂലം, രാത്രിയിലുണ്ടായ ശക്തമായ മഴ മൂലം ഇവിടുത്തെ മതിലുകളടക്കം മറിഞ്ഞു പോകുന്ന തരത്തിലേക്കായി മാറിയിട്ടുണ്ട്. അതിപ്പോൾ അയ്യങ്കോയ്ക്കൽ ഭാഗം പഞ്ചായത്തിൻ്റെ 18-ാം വാർഡ്, അതിനോടൊപ്പം തന്നെ 5-ാം വാർഡ്, പിന്നെ പുന്തല 14-ാം വാർഡ്, 10-ാം വാർഡ്, ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഇവരിപ്പോൾ ഗ്യാപ്പിട്ടിട്ട് ആ ഗ്യാപ്പിൽ കൂടി വലിയ തരത്തിലേക്കാണ് ഈ വെള്ളം ചെളിയും ആയിട്ട് കുത്തി ഒഴുകി വലിയ ദുരിത ഇടമായി മാറിയിട്ടുള്ളത്. പിന്നെ പാടശേഖര സമിതിക്കാരുടെ ഒരു അനാസ്ഥയുണ്ട്. ആ പാടശേഖര സമിതിയുടെ യോഗം പഞ്ചായത്ത് വിളിച്ചുകൂട്ടി മുന്നൊരുക്ക യോഗം നടത്തി, ദുരന്ത നിവാരണ യോഗം നടത്തി, ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ പങ്കെടുത്തുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇത്തവണ പമ്പിങ് നേരത്തെ ആരംഭിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഈ പമ്പിങ് സബ്സിഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഉത്തരവാദിത്ത കുറവ് കൊണ്ടാണെന്ന് തോന്നുന്നു, ലാഭം മാത്രം ആഗ്രഹിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഈ താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ദുരിതമൊന്നും അവർ കാണുന്നില്ല. അവർ സമയബന്ധിതമായി ഈ മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കാത്തത് കൊണ്ട് തന്നെ വലിയ തരത്തിലേക്ക് കരപ്പാടമൊക്കെ തന്നെ വലിയ തരത്തിലേക്ക് മുങ്ങി നിറഞ്ഞ് ഒഴുകി ആ വീടുകളിലൊക്കെ താമസിക്കുന്നവരൊക്കെ തന്നെ ദുരിതം അനുഭവിക്കുക. ഇന്ന് പഞ്ചായത്തിൻ്റെ പ്രദേശത്ത് കരകൃഷി ചെയ്ത ധാരാളം പേരുടെ കൃഷിയൊക്കെ നശിച്ചു ഈ പമ്പിങ് കൃത്യമായിട്ട് നടക്കാത്തതുകൊണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ തന്നെ ഈ JCB ഒക്കെ തന്നെ സജ്ജമാക്കിക്കൊണ്ട് ഈ തോട്ടപ്പള്ളി പൊഴി കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തോട്ടപ്പള്ളി പൊഴി നിർമ്മിച്ചത്. ആ തോട്ടപ്പള്ളി പൊഴി ഇതിനു വേണ്ടിയിട്ട് വെള്ളം ഉയരുന്നത് കാത്തിരിക്കുന്നതുകൊണ്ടും ആ അധിക ജലം വരുന്നത് ആ പൊഴിയിലേക്ക് ഈ പമ്പ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പ്രശ്നങ്ങൾ പകുതി പരിഹരിക്കപ്പെടും. ഇപ്പോഴുണ്ടായിരിക്കുന്ന വലിയ പ്രശ്നം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓടകൾ നിർമ്മിച്ചതിലൂടെ ഗ്യാപ്പിൽ കൂടി ഒഴുകി വരുന്ന വെള്ളം, അതിനോടൊപ്പം തന്നെ കൃത്യതയോടുകൂടി തന്നെ പാടശേഖര സമിതികൾ മോട്ടോർ പ്രവർത്തിപ്പിക്കാത്തത് മൂലമാണ് പുറക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ ജനങ്ങളെത്തി ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.